അല്ലലൊഴിച്ചിട്ടാനന്ദിക്കും കണ്ണനെ ആരും കണ്ടില്ല. അല്ലലൊഴിച്ചിട്ടാനന്ദിക്കും കണ്ണനെ ആരും കണ്ടില്ല. അത്ഭുതലോകം ഉത്ഭവമാക്കിയ തിരുമൊഴി ആരും കേട്ടില്ല. അത്ഭുതലോകം ഉത്ഭവമാക്കിയ തിരുമൊഴി ആരും കേട്ടില്ല. അല്ലലൊഴിച്ചിട്ടാനന്ദിക്കും കണ്ണനെ ആരും കണ്ടില്ല. അല്ലലൊഴിച്ചിട്ടാനന്ദിക്കും കണ്ണനെ ആരും കണ്ടില്ല. അത്ഭുതലോകം ഉത്ഭവമാക്കിയ തിരുമൊഴി ആരും കേട്ടില്ല. അത്ഭുതലോകം ഉത്ഭവമാക്കിയ തിരുമൊഴി ആരും കേട്ടില്ല. ഉളവായി വന്നോരീ ലോകത്തിൽ അറിവായി വാഴുന്ന അഖിലേശൻ. ഉളവായി വന്നോരീ ലോകത്തിൽ അറിവായി വാഴുന്ന അഖിലേശൻ. അറിവാനുള്ളോരറിവു മറന്നു നരകമായി മർത്യന്മാർ. അറിവാനുള്ളോരറിവു മറന്നു നരകമായി മർത്യന്മാർ. നരകം നീക്കി സ്വർഗമുള്ളിൽ തെളിയിപ്പാനാണ് അവതാരം. നരകം നീക്കി സ്വർഗമുള്ളിൽ തെളിയിപ്പാനാണ് അവതാരം. മാനുഷവേഷം പൂണ്ടുവന്നു മാനവലോകേ വാഴുന്നു. മാനുഷവേഷം പൂണ്ടുവന്നു മാനവലോകേ വാഴുന്നു. മറമാറ്റാനുള്ളറിവോതി മാനവലോകേ വാഴുന്നു. മറമാറ്റാനുള്ളറിവോതി മാനവലോകേ വാഴുന്നു. മറമാറിക്കണ്ടാത്മാക്കൾ അവതാരമായി വാഴ്ത്തുന്നു. മറമാറിക്കണ്ടാത്മാക്കൾ അവതാരമായി വാഴ്ത്തുന്നു. മാനസശോഭയിലെത്തി വസിക്കും ആത്മാവങ്ങാനെന്നിക്കും. മാനസശോഭയിലെത്തി വസിക്കും ആത്മാവങ്ങാനെന്നിക്കും. അറിവോതിത്തന്നവതാരത്തോടൊത്തു ചേർന്നു ആനന്ദം. അറിവോതിത്തന്നവതാരത്തോടൊത്തു ചേർന്നു ആനന്ദം. ആനന്ദം പരമാനന്ദം അവതാരത്തിൻ വാഴ്ചയാൽ. ആനന്ദം പരമാനന്ദം അവതാരത്തിൻ വാഴ്ചയാൽ. ഉത്ഭവകാരണരൂപന്റെ വാഴ്ചയാലേ ആനന്ദം. ഉത്ഭവകാരണരൂപന്റെ ആനന്ദം. അല്ലലൊഴിച്ചിട്ടാനന്ദിക്കും കണ്ണനെ ആരും കണ്ടില്ല. അല്ലലൊഴിച്ചിട്ടാനന്ദിക്കും കണ്ണനെ ആരും കണ്ടില്ല. അത്ഭുതലോകം ഉത്ഭവമാക്കിയ തിരുമൊഴിയാരും കേട്ടില്ല. അത്ഭുതലോകം ഉത്ഭവമാക്കിയ തിരുമൊഴിയാരും കേട്ടില്ല.